Nirmala college എന്ന് പറയുന്നത് വളരെയധികം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ നടന്ന ഇൻസിഡൻറ്റ് നമുക്കൊരിക്കലും സ്വാഗതം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. പ്രിൻസിപ്പളിനെ ഒരുപറ്റം വിദ്യാർത്ഥികൾ ഉപരോധിക്കുക എന്ന് പറയുമ്പോൾ, അദ്ദേഹത്തെ തടഞ്ഞു വെക്കുക, അദ്ദേഹത്തോട് ആക്രോശിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളെയും എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളെയും ബഹുമാനിക്കുക തന്നെ ചെയ്യുന്നു. പക്ഷേ ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷന് അതിൻ്റേതായ സംസ്കാരവും അതിൻ്റേതായ ചില നിയമവശങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ടാവും. അത് മുസ്ലിം മാനേജ്മെൻറ്റിനായിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനായിക്കോട്ടെ, ഹൈന്ദവ മാനേജ്മെൻറ്റിനായിക്കോട്ടെ, ഏതിനായാലും അവരുടേതായ ഒരു സംസ്കാരം അതിലുണ്ടാവും. അപ്പം അതിനെ മാറ്റുന്ന രീതിയിൽ ഒരു പ്രാർത്ഥനാ മുറി ക്യാമ്പസിനുള്ളിൽ തന്നെ അനുവദിക്കുക എന്ന് പറയുമ്പോൾ അതിലുള്ള ബുദ്ധിമുട്ടാണ് മാനേജ്മെൻറ്റ് അറിയിച്ചത്. പക്ഷേ അതോടൊപ്പം തന്നെ ക്യാമ്പസിന് തൊട്ടടുത്ത് 20 മീറ്ററിന് തൊട്ട് ഉള്ളിലുള്ള മോസ്കിൽ ഈ കുട്ടികൾക്ക് പോകാനും നിസ്കരിക്കുവാനായിട്ടുമുള്ള സൗകര്യമുണ്ടെന്നും അതിനുള്ള സമയം അനുവദിക്കും എന്നും മാനേജ്മെൻറ്റ് അറിയിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും കുട്ടികളുടെ ഭാഗത്ത് നിന്നും വളരെ മോശമായ ഒരു സമീപനമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത്തരത്തിൽ ഒന്ന് ഇനിയും തുടർന്നു വന്നിരുന്നാൽ പൊതുസമൂഹത്തിൽ തന്നെ ആശങ്കയുണർത്തുന്ന ഒന്നാണ്. ഒരു കലാലയത്തിൽ വിദ്യാർത്ഥികൾ പെരുമാറേണ്ട ചട്ടങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, സംസ്കാരമുണ്ട്. അത് വിട്ടുപോകുന്നത് ഇന്നത്തെ ഒരു പൊതുസമൂഹത്തോട് തന്നെയുള്ള ഒരു ചോദ്യചിഹ്നമാണ്.